Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have a nice day. എല്ലാവരും സേഫായിട്ടും ഹാപ്പി ആയിട്ടിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ ഷോർട്ട് ഷോർട്ട് റീഡിങ്സ് ആണ്. 6 to 7 മിനിറ്റിനൊക്കെ ഉള്ളിൽ ഞാൻ അവസാനിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതല്ലേ ഇഷ്ടം. നിങ്ങൾ വലിയ വലിയ റീഡിങ് ഇട്ടാലും ഇടുമ്പം കുറേ പേര് പറയും വലുതിടൂ വലുതിടൂ ചേച്ചി എന്നൊക്കെ പറയും. പക്ഷെ വലുതിടുമ്പോൾ ആർക്കും കാണാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഒന്നുമില്ല. അപ്പോൾ സോ ഞാൻ ചെറുതിടുകയാണ്. എന്തിനാ വെറുതെ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന? നിങ്ങളുടെ ഇഷ്ടം എന്താണോ അത് ചെയ്യുന്നതാണ് എനിക്കിഷ്ടം. അപ്പം നമ്മൾ ചെറിയ റീഡിങ്സ് ഇടുകയാണ്. അപ്പം ഇന്ന് ചെയ്യുന്നത് current feelings of your person ആണ്. എന്തൊക്കെ കാര്യങ്ങളാണ് പേഴ്സൺ ചിന്തിക്കുന്നത് എന്ന് നോക്കാം. Feelings of your person, current feelings of your person. നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ഫൂൾ എനർജിയിലാണ് ഇരിക്കുന്നത്. അതായത് ചില കാര്യങ്ങൾ ആ വ്യക്തിയെ ലൈഫിൻ്റെ മുന്നോട്ടുള്ള സ്റ്റേജിലേക്ക് ആ വ്യക്തിയെ സ്റ്റക്കാക്കുന്ന ഒരു സിറ്റുവേഷൻ, ഒരു കാര്യത്തിനും ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ എന്തൊക്കെയോ ഈ വ്യക്തിയുടെ മനസ്സിൽ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. മേ ബി ആ വ്യക്തിയുടെ പ്രൊഫഷൻ, കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള പല കാര്യങ്ങളായിരിക്കാം എന്നുള്ളൊരു ഹിൻ്റ് ഉണ്ട്. ആൻഡ് കുറേ പേർക്ക് റിലേഷൻഷിപ്പ് വൈസിൽ വളരെ വിഷമങ്ങൾ അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ പാർട്ട്ണർ, ഈ പറയുന്ന വ്യക്തിയുടെ പാർട്ട്ണർ ഭയങ്കരമായിട്ട്, മേ ബി അത് നിങ്ങളായിരിക്കാം, നിങ്ങളുടെ പാർട്ട്ണർ ഭയങ്കരമായിട്ടൊരു ക്രൂഷ്യൽ സ്റ്റേജിലൂടെയൊക്കെ പോകുന്ന പോലെ ഫീൽ ചെയ്യുന്നു. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ തമ്മിൽ ചെറിയ ചെറിയ വഴക്കുകൾ, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, ഒരു കാര്യത്തിനൊരു ക്ലാരിഫിക്കേഷൻ ഇല്ലാത്തത്, അങ്ങനെ പല കാര്യങ്ങൾ അവരുടെ ലൈഫിനെ ബാധിച്ചിട്ടുണ്ട്. അവരത് ഭയങ്കരമായിട്ടൊരു സ്റ്റക്കിങ് സിറ്റുവേഷനാണ് ഫീൽ ചെയ്യുന്നത്. എന്ത് ചെയ്യണമെന്നോ ഏത് ചെയ്യണമെന്നോ അറിയാത്തൊരവസ്ഥ. യൂണിവേഴ്സൽ ആശീർവദിച്ചിട്ടുള്ളൊരു റിലേഷൻഷിപ്പാണ് നിങ്ങളുടേതെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾ തമ്മിൽ പല കാര്യങ്ങളിലും ഭിന്നതകൾ, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അത് ഏത് റിലേഷൻഷിപ്പിലും ഉണ്ടാവും. അത് എനിക്ക് ഫീൽ ചെയ്യുന്ന നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേർണിയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷെ മേ ബി ഇപ്പോൾ ആ വ്യക്തി നിങ്ങളുടെ പല ഓർമ്മകൾ, നിങ്ങൾ കൊടുത്തിട്ടുള്ള ചില മെമ്മറീസ്, നിങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നപ്പോഴുള്ള പല മെമ്മറീസ്, മൊമെൻറ്റ്സ്, ഇതൊക്കെ ഈ വ്യക്തി ആലോചിച്ച് കരയുകയാണ്. ആ വ്യക്തിക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ആ ഒരു നല്ല നിമിഷങ്ങളെ പറ്റി ചിന്തിച്ച് ഈ വ്യക്തി വിഷമിക്കുന്നതാണ് എനിക്ക് കാണുന്നത്. ആ വ്യക്തിയുടെ മുന്നോട്ടുള്ള ലൈഫിൽ ഒരടി പോലും നീങ്ങാൻ പറ്റാത്ത രീതിയിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ആ വ്യക്തിയെ ബാധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആ വ്യക്തിയെ ഹോണ്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് വളരെ വാസ്തവമായിട്ടുള്ള കാര്യം. എന്ത് കാര്യങ്ങൾ വന്നാലും, ലൈഫിൽ എന്ത് പ്രശ്നങ്ങൾ വന്നാലും തളരാതിരുന്നിരുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. ഈ ഒരു കാര്യത്തിൽ ഈ വ്യക്തിക്ക് ആ വ്യക്തിയെ തന്നെ നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരവസ്ഥയെക്കൂടെയൊക്കെയാണ് പോകുന്നത്. കാരണം എന്താ വെച്ചാൽ ആ വ്യക്തി ഫുള്ള് അഡിക്റ്റഡ് ആണ് നിങ്ങളിൽ. നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ ആ ഒരു സാമീപ്യം, നിങ്ങളുടെ ഒരു ടച്ച്, നിങ്ങളുടെ ഒരു ഹഗ്, ഇതൊന്നും ഇല്ലാത്തൊരു ലൈഫ് അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. പല മെമ്മറീസും അവരെ ഇപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കൊടുത്തിട്ടുള്ള ചില ഗിഫ്റ്റുകൾ, കാര്യങ്ങളൊക്കെ അവരിപ്പോഴും അതിനെപ്പറ്റി ആലോചിച്ച് വിഷമിച്ച് ഇരിക്കുന്ന കണ്ടോ. സോ അവർ ഇപ്പോഴും അതിനെ പറ്റിയിട്ട് സങ്കടപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞു പോയ കാര്യങ്ങൾ എത്ര മനോഹരമായിരുന്നു, എനിക്ക് ആ ഒരു ലൈഫ് വീണ്ടും തിരിച്ചു കിട്ടണം, അങ്ങനെയുള്ള പല ചിന്തകളിലൂടെയാണ് ഈ വ്യക്തി ഇപ്പോൾ കടന്നു പോകുന്നത്. ആ വ്യക്തിക്ക് ഒരു കാരണവശാലും പുതിയൊരു റിലേഷൻഷിപ്പ് അല്ല ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. ഓപ്പർച്യൂണിറ്റീസ്, പല അവസരങ്ങൾ ആ വ്യക്തിയുടെ മുന്നിൽ വരുന്നുണ്ടെങ്കിലും അതെല്ലാം തട്ടിക്കളഞ്ഞ് ആ വ്യക്തി പഴയ കാര്യത്തെ ആലോചിച്ച് അല്ലെങ്കിൽ നിങ്ങളെപ്പറ്റി ചിന്തിച്ച് ഒരു ഫുൾ എനർജിയിലിപ്പോൾ ഇരിക്കുന്നത്. സോ ആ വ്യക്തിയെ അലട്ടുന്ന പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക, നിങ്ങൾ എന്താണെന്ന്. എന്നിട്ട് അത് നിങ്ങളെ കൊണ്ടുള്ളതാണെങ്കിൽ അത് തീർക്കാൻ ശ്രമിക്കുക. ആ വ്യക്തി അറ്റ് ലാസ്റ്റ് ടൈം ഇങ്ങനെ പോവുകയാണെങ്കിൽ ഒരു തീരുമാനങ്ങളൊക്കെ എടുക്കും. ചിലപ്പോൾ ഇനിയും ഒരിക്കലും ഞാൻ നിങ്ങളെപ്പറ്റി ഈ ഒരു വ്യക്തിയെപ്പറ്റി ചിന്തിക്കില്ല എന്നൊക്കെയുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കാനുള്ള സാധ്യതയുണ്ട്. ആ വ്യക്തിയുടെ വികാരങ്ങളും വിചാരങ്ങളും എല്ലാം കയറില്ലാതെയൊക്കെ കെട്ടപ്പെട്ട ഒരവസ്ഥയിലാണ് ഇരിക്കുന്നത്. ആ വ്യക്തിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നും കാണാൻ പറ്റുന്നില്ല, ചുറ്റുമുള്ളത് എന്താണെന്നൊന്നും അറിയുന്നില്ല. ആ വ്യക്തി ഫുള്ള് ഒരു പ്രഷറിലാണ്, ഫുൾ ഓഫ് ഒരു പ്രഷറിലാണ്. എന്ത് ചെയ്യണം, ഏത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥ, ഏത് രീതിയിൽ പോയാൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുമെന്നൊന്നും അറിയാത്തൊരവസ്ഥ. അപ്പോൾ ജീവിതത്തിൻ്റെ പല സ്റ്റേജുകളിൽ മനുഷ്യന്മാരനുഭവിക്കുന്ന അവസ്ഥകളാണിതൊക്കെ. അപ്പം പല കാര്യങ്ങളിലും ആ വ്യക്തി തീരുമാനമെടുക്കുന്നുണ്ട്. ജോലി സ്ഥലത്ത് വരെ ഒരു കാര്യത്തിനും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതെ പല ബുദ്ധിമുട്ടുകളും ഇപ്പോൾ ആ വ്യക്തി അനുഭവിക്കുന്നു. ഫുൾ ഓഫ് സ്റ്റക്കാണ്, സ്റ്റക്ഡ് സിറ്റുവേഷനാണ്. മുന്നോട്ടൊരടി പോലും നീങ്ങാൻ പറ്റാതെ എങ്ങനെ മുന്നോട്ട് നീങ്ങും എന്നാലോചിച്ച് വിഷമിക്കുന്ന ഒരവസ്ഥ.
ഓക്കെ, ചിന്തിച്ചു പെരുമാറേണ്ടടുത്ത് ചിന്തിച്ചു പെരുമാറണമെന്ന് യൂണിവേഴ്സ് വീണ്ടും വീണ്ടും നിങ്ങളെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുക. അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ ലൈഫിലേക്ക് അഫേം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആൻഡ് നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും പേര് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, പ്രയറിലേക്കാണ്. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരേക്കും till then take care, bye, have a nice day. ഡിസ്ക്രിപ്ഷനിൽ 3 ചാനലിൻ്റെ ലിങ്ക് കൊണ്ട് സബ് ചെയ്ത് ഫോളോ ചെയ്യണേ.